ജനവാസ മേഖലയിൽ കാട്ടാന ഭീതി നിലനിൽക്കുമ്പോൾ ഒരു വീട്ടിൽ തനിച്ച് താമസിക്കുകയാണ് വയോധികയായ ഒരു വീട്ടമ്മ. കൊട്ടിയൂർ പഞ്ചായത്തിലെ പാലുകാച്ചിയിലെ വാഴക്കാലയിൽ ഓമന എന്ന വീട്ടമ്മയാണ് വീട്ടിൽ തനിച്ച് താമസിക്കുന്നത്. കൊട്ടിയൂർ പഞ്ചായത്തിലെ പാലുകാച്ചി മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷമാണ്. പകൽ സമയങ്ങളിൽ പോലും കാട്ടാനകൾ വീട്ടുമുറ്റത്തുകൂടെ ഉൾപ്പെടെ വിഹരിക്കുകയാണ്. കാർഷിക വിളകൾ ഉൾപ്പെടെ നശിപ്പിക്കുന്നുണ്ടെങ്കിലും പലരും തലനാരിഴക്കാണ് വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുന്നത്. അതിനിടയിലാണ് വാഴക്കാലയിൽ ഓമന വീട്ടിൽ തനിച്ച് താമസിക്കുന്നത്. ഓമനയുടെ വീടിന് അടുത്തൊന്നും തന്നെ മറ്റ് വീടുകളില്ല. പെൺമക്കളെയെല്ലാം വിവാഹം കഴിച്ചയക്കുകയും വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരണപ്പെടുകയും ചെയ്തതോടെയാണ് ഓമന ഒറ്റക്കായത്. കാട്ടാന ഭീതി മൂലം ഉറങ്ങാൻ പോലും കഴിയില്ലെന്നാണ് ഓമന പറയുന്നത്.
ഒച്ച കേൾക്കുന്നുണ്ട്.
ഒച്ച കേൾക്കുന്നുണ്ട്. ഈ പെരയുടെ ചുറ്റുമൊക്കെ വന്ന പോലെ ആ ഒച്ച എനിക്ക് കേട്ടത്.
ചേച്ചി തന്നെ ഇവിടെ താമസിക്കുന്നത്?
ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. മക്കൾ ഇടയ്ക്ക് വരും, പെൺമക്കൾ. അവർ വന്നിട്ട് അങ്ങ് പോവും.
ആന കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളിപ്പോൾ?
ബുദ്ധിമുട്ട് ഇപ്പം മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാ. അതൊക്കെ കഴിക്കാൻ പറ്റാതെ വരുമല്ലോ.
പേടിച്ചിട്ട് ഉറങ്ങാൻ പറ്റാറില്ല.
ആ, ഇന്നലെ ഉറങ്ങിയിട്ടില്ല, അത്ര ഒച്ചയായിരുന്നു.
ഇന്നലെ അത്ര ഒച്ചയായിരുന്നു. എന്തൊച്ചയാ കേട്ടിരുന്നത്? ഇതിങ്ങനെ ഓടി നടക്കുന്നത്?
ഓടുന്നതും പിന്നെ ഇവിടെ വന്ന് ഇതിലൊക്കെ തട്ടുന്നതായിട്ടൊക്കെ ഒച്ച കേട്ടത്.
കാട്ടാനശല്യം പരിഹരിക്കാൻ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യത്തിലാണ് ഓമന. HIVISION NEWS, Kelakam.